എത്ര ഭംഗിയായിട്ടാണ് ആ ശ്രീനിവാസൻ പണ്ട് ശങ്കരാടി ചേട്ടനോട് അത് അവതരിപ്പിച്ചത്. ആ താത്ത്വികമായ വിശകലനം എത്ര ദീർഘവീക്ഷണത്തോടു കൂടിയാ. ഈ എപ്പോഴും ഞാൻ എനിക്ക് തോന്നി ശ്രീനിവാസനെ ഒന്ന് സല്യൂട്ട് ചെയ്യണം. അല്ല, അത് പ്രാദേശിക തെരഞ്ഞെടുപ്പുകൾ സാധാരണ 30 വർഷത്തെ തെരഞ്ഞെടുപ്പുകൾ പരിശോധിച്ചാൽ UDFനൊരു മേൽക്കൈ കിട്ടുക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ളൊരു കാര്യമല്ല. സാധാരണ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുകൾ സംഘടനാപരമായ കാര്യങ്ങൾ കൊണ്ടും മറ്റു പ്രശ്നങ്ങൾ കൊണ്ടും ഇപ്പൊ ആ മേൽക്കൈ നമുക്കുണ്ടായിരിക്കുകയാണ്, നല്ല മേൽക്കൈ ഉണ്ടായിരിക്കുകയാണ്. അപ്പൊ ഇതൊരു 45%, 47%, 47ആണ് ഞങ്ങളുടെ ടാർഗറ്റ്. 45 മുതൽ 47% വരെയുള്ള വോട്ടിങ്ങിലേക്ക് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കൊണ്ടുപോകും. അതാണ് ഞങ്ങളുടെ ടാർഗറ്റ്, 47ആണ്. അത് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അവരെ തോൽപ്പിക്കാൻ എളുപ്പമാണ്, പക്ഷെ തോറ്റെന്ന് അവരെ ബോധ്യപ്പെടുത്താനാണ് ഏറ്റവും വലിയ പാട്. ഞാനത് പറഞ്ഞപ്പോൾ നിങ്ങൾ ചിരിച്ചില്ലേ? ഇപ്പോഴും മനസ്സിലായിട്ടില്ലല്ലോ തോറ്റത്. മനസ്സിലാകാഞ്ഞിട്ടല്ല, ഇത് പഴയ രീതിയാണ്. അത് ഈ താത്ത്വികമായ വിശകലനം മറ്റേ എത്ര ഭംഗിയായിട്ടാണ് ആ ശ്രീനിവാസൻ പണ്ട് ശങ്കരാടി ചേട്ടനോട് അത് അവതരിപ്പിച്ചത്. ആ താത്ത്വികമായ വിശകലനം എത്ര ദീർഘവീക്ഷണത്തോടു കൂടിയാ. ഈ എപ്പോഴും ഞാൻ എനിക്ക് തോന്നി ശ്രീനിവാസനെ ഒന്ന് സല്യൂട്ട് ചെയ്യണം. അത് ഇപ്പോഴാണെങ്കിൽ അത് നിരോധിക്കപ്പെടും. കാരണം പാരഡി ഗാനം നിരോധിച്ചതുപോലെ അത് നിരോധിക്കപ്പെട്ടേനെ ഉറപ്പായിട്ട്.